ഗൈസ് ഗൈസ് വേണ്ടല്ലോ, ഇവിടെ അന്ന് ഞാനൊരു പിഞ്ച് പേരയ്ക്ക പറിച്ചില്ലേ, ആ പേരിൽ ഒരു പേരയ്ക്ക പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ അത് പറിക്കാൻ വേണ്ടി പോകട്ടോ. അത് മുകളിലായിട്ടാണ് ഗൈസ് ഉണ്ടായിരിക്കുന്നത്. പക്ഷെ എനിക്കത് പറിക്കണം, ഉം, പറിക്കാം. മുഹൂർത്തത്തിന് മഴ പെയ്യാൻ വേണ്ടി നിൽക്കുവാണ്. ഒയ്യോ, മോശമാണ് കേട്ടോ ഗൈസേ. ഓ വാവ്, ഓ വാ, ഓ വാവ്, വാവ്. ഓ, എനിക്ക് കിട്ടി, നമുക്ക് കഴിക്കാം ഗൈസ്. അപ്പം മോസ്റ്റായിട്ടുള്ള പേരയ്ക്ക എനിക്ക് കിട്ടി കേട്ടോ. ഓ, നിങ്ങൾക്കറിയാം ഒരു കാര്യം, പേരയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഫേവറേറ്റ് ആണ് ഗൈസ്. ഇവിടെ നമ്മുടെ മുകളിൽ അവിടെ ആയിട്ടൊരു മരമുണ്ട്. ആ മരത്തിൽ നിറച്ചും പേരയ്ക്കുണ്ടാവും. അപ്പം ഞാൻ നിറച്ചും കഴിക്കും കേട്ടോ. വെള്ളപ്പേരയ്ക്കാണ് ഗൈസ്. ഉം. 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 ഞാൻ പറയാൻ പറഞ്ഞ മുഹൂർത്തത്തിന് മഴ പെയ്തിട്ടുണ്ട് ഗൈസ്. അഞ്ചേ. ഉം. ഉം. ബൈ.